ഹായ് ഗേസ്, അപ്പം ഇന്നൊരു കിടിലൻ അച്ചാർ റെസിപ്പി ആയാലോ. നല്ലെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആവശ്യത്തിനെടുത്ത് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നാല് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ കുരുമുളകും ചേർത്ത് ഈ മസാലക്കൂട്ടൊന്ന് റെഡിയാക്കേണ്ടതുണ്ട്. തലേന്ന് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറുനാരങ്ങ കഷ്ണവും കല്ലുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഈ മസാലക്കൂട്ടിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കണം. വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല, അപ്പം ആവശ്യമെങ്കിൽ ചേർക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിലാക്കി അടച്ചു സൂക്ഷിക്കാം. കൂടുതൽ കാലം കേടുവരാതെ നിൽക്കുന്ന നല്ലൊരു ഐറ്റം അച്ചാറാണിത്. വേണമെങ്കിൽ കുറച്ചുകൂടി നല്ലെണ്ണ ചൂടാക്കി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. Thank you.